എല്ലാ മതത്തിൻ്റെയും ആരാധനാലയങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കേൾക്കുന്നതും, ഒരുപക്ഷെ ആരാധനാലയങ്ങൾ ദൈവങ്ങൾ പോലും ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് യേശുദാസിൻ്റെ ശബ്ദമാണ്. യേശുദാസിന് അന്നൊരു മോഹമുണ്ടായിരുന്നു. ആ മോഹം ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് കയറി അകത്ത് നിന്ന് കൃഷ്ണനെ തൊഴണം എന്നത് ഒരാഗ്രഹമായിരുന്നു. ആ ആഗ്രഹം യേശുദാസ് പറഞ്ഞു. പക്ഷെ ഗുരുവായൂർ ക്ഷേത്ര നിയമങ്ങളനുസരിച്ച് ഒരു ക്രിസ്ത്യാനിക്കകത്ത് കയറി കൊടുക്കുക, അത് ആചാരപരമായ ഒരു കാര്യമാണ്. പക്ഷെ യേശുദാസിൻ്റെ മോഹം അകത്ത് കയറണമെന്ന ആഗ്രഹത്തിൻ്റെ കൂടെയാണ് കേരളത്തിലെ യുക്തിവാദികളും കേരളത്തിലെ മനുഷ്യസ്നേഹികളും എല്ലാം നിന്നത്. അപ്പം ഈ ആചാരവും യുക്തിബോധവും ഇതിനിടയിൽ യേശുദാസിൻ്റെ ആഗ്രഹവും തമ്മിൽ പൊരുത്തപ്പെടാത്ത ഒരു പോര് മനുഷ്യൻ്റെ മനസ്സിനുള്ളിൽ നിലനിന്നു. ആ നിലനിന്ന സമയത്താണ് ആലപ്പുഴയിലെ കുഞ്ചാക്കോ ഈ വടക്കൻ പാട്ടിലെ കഥകൾ സിനിമയാക്കുന്ന, ഏറ്റവും കൂടുതൽ സിനിമയാക്കിയിട്ടുള്ളത് കുഞ്ചാക്കോയാണ്. ഈ അയ്യപ്പൻ്റെ കഥകളൊക്കെ ഒരുപാട് സിനിമയാക്കിയിട്ടുള്ളത് തിരുവനന്തപുരത്ത് മെരിലാൻഡാണ്, സുബ്രഹ്മണ്യമാണ്. ഈ ആലപ്പുഴയാണ് അങ്ങനെ സിനിമയാക്കിയത്. അപ്പോൾ ആ കാലത്ത് അദ്ദേഹം ഏത് സിനിമ എടുത്താലും മിക്കവാറും അതിൻ്റെ രചന, ഗാനത്തിൻ്റെ രചന വയലാറും സംഗീതം ദേവരാജൻ മാസ്റ്ററും, പാടുന്നത് യേശുദാസോ സുശീലയോ ആരെങ്കിലുമൊക്കെ ആവും. അപ്പോൾ അന്നൊരു സിനിമ എടുത്തു. ആ സിനിമയുടെ പേര് ഒതേനൻ്റെ മകൻ എന്നാണ്. മിക്കവാറും അവിടുത്തെ സിനിമകളിൽ നസീറാണ് അഭിനയിക്കുന്നത്. ഇങ്ങനെയുള്ള സിനിമകളിൽ സത്യനും അഭിനയിക്കും. ഇത് ഈ ഒതേനൻ്റെ മകനിൽ അഭിനയിക്കുന്നത് ഒതേനായി സത്യനും മകനായി നസീറുമാണ്. അപ്പം ഈ മകൻ എന്ന് പറയുന്നത് ശരിയായ മകനല്ല, ഒരു അവിഹിത ഭാര്യയിലുണ്ടായ മോനാണ്. അതുകൊണ്ട് 18 വയസ്സ് വരെ ഒളിച്ചു വളർത്തി 18-ാമത്തെ വയസ്സിൽ നസീർ ഇങ്ങനെ സുന്ദര കുട്ടപ്പനായി പുറത്തു വരുന്നതാണ് ഈ ആ കഥയിലെ ഒരു രംഗം. ആ സമയത്ത് ഇന്ന് മലയാളത്തിൽ അത്രയും പാട്ടൊന്നും വരികയല്ല, അന്ന് അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു പാട്ടുണ്ടാവും. അപ്പോൾ ആ പാട്ടെഴുതിയത് വയലാറാണ്. അപ്പോൾ വയലാറിന് തോന്നി യേശുദാസിൻ്റെ പ്രശ്നം ആ പാട്ടിലൊന്ന് നിക്ഷേപിക്കണം. അപ്പോൾ മനുഷ്യൻ്റെ മനസ്സിൽ യേശുദാസിന് കയറാൻ പറ്റുമോ കയറാൻ പറ്റുകയില്ലേ എന്നുള്ള തർക്കം നിൽക്കുകയാണ്. അപ്പം വയലാർ ആ പാട്ടിലെഴുതിയത് ഏതാണ്ട് മുദ്രാവാക്യ സ്വഭാവമാണ്. ഗുരുവായൂരമ്പലം നടയിൽ ഒരു ദിവസം ഞാൻ പോകും. സത്യത്തിൽ അന്നത്തെ ഈ നസീറിൻ്റെ ആ ഉദയൻ്റെ കാലത്ത് ഇതൊക്കെ അറിയാമെന്ന് പോലും അറിയത്തില്ല. പക്ഷേ ഒരു ദിവസം ഞാൻ പോകും, ഗോപുരവാതിൽ തുറക്കും, ഗോപകുമാരനെ കാണും, വേണ്ട ഓടക്കുഴൽ മേടിക്കും, വായിക്കും എന്നൊക്കെ പറഞ്ഞ് ഏതാണ്ട് മുദ്രാവാക്യം വീഴും പോലെ ഒരു പാട്ടെഴുതി.
ആ പാട്ടെഴുതിയത് വയലാറാണ്. അതിന് സംഗീത സംവിധാനം ചെയ്തത് ദേവരാജൻ മാസ്റ്ററാണ്. അത് പാടുന്നത് യേശുദാസാണ്. അതിലഭിനയിക്കുന്നത് നസീറാണ്. അത് സംവിധാനം ചെയ്തത് കുഞ്ചാക്കോ ആണ്. അതിൻ്റെ ഒരു കോമ്പിനേഷൻ ആലോചിച്ച് നോക്ക്. ആ പാട്ടെഴുതിയതൊരു സവർണനാണ്, സംഗീത സംവിധാനം നിർവഹിക്കുന്നത് ഒരു അവർണനാണ്, പാടിയതൊരു ക്രിസ്ത്യാനിയാണ്, അഭിനയിച്ചതൊരു മുസ്ലിമാണ്, അത് സംവിധാനം ചെയ്തതും ഒരു ക്രിസ്ത്യാനിയാണ്. അതായത് കേരളത്തിലെ എല്ലാ ജാതി മത കോമ്പിനേഷനും ചേർന്നൊരു പാട്ടാണ്. ആ പാട്ട് പാടി ആയിരക്കണക്കിന് മനുഷ്യർ ആ പാട്ടുപാടി നടന്നു. അത് കേട്ട് ആസ്വദിച്ചു. അവർ വീണ്ടും പാടി. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും പാടി, ആന്റണിയും അയ്യപ്പനും അക്ബറും പാടി. ആ പാടിയപ്പോൾ കേരളത്തിലൊരു പ്രശ്നം തീർന്നു. യേശുദാസ് പിന്നെയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ കടന്നില്ല. കടക്കാതെ തന്നെ കേരളത്തിലെ മനുഷ്യന് യേശുദാസ് കടന്നതായി തോന്നി. അതാണ് കവി, അതാണ് കല. അതായത് 4 സമരം നടത്തി നിങ്ങൾ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്നതിനേക്കാൾ എഫക്റ്റീവായി ഒരു പാട്ട് മനസ്സിൽ സൃഷ്ടിക്കും ഓളങ്ങൾ.